Hello guys, ചുണ്ടിന്റെ കറുപ്പ് നിറം എങ്ങനെ മാറ്റാം? നിറം മാറ്റി നമ്മളെ നാച്ചുറൽ കളറിലേക്ക് കൊണ്ടുവരാം. എല്ലാ കമന്റിനും ഞാൻ മിക്സ് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്. ലിപ്സ്റ്റിക്കിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കും എന്റെ നല്ല ചുണ്ട് കറുത്ത്. പൈസ നോക്കിയൊക്കെ ലിപ്സ്റ്റിക് മേടിക്കുന്ന എന്നെ പോലെയുള്ള എല്ലാവരുടെ അവസ്ഥ ഇതായിരിക്കും. ഒരു മാസം കൊണ്ട് തന്നെ എനിക്ക് റിസൾട്ട്. ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കും പറ്റും. Hello guys, I am Aswathy and welcome back to my channel. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തംബ്നെയിലും ക്യാപ്ഷനിലൊക്കെ കണ്ടു കാണും. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ബോയ്സിനും ഗേൾസിനും ഒരുപോലെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. ചുണ്ടിന്റെ കറുപ്പ് നിറം എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. നമ്മുടെ ഹോം റെമഡി, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ എങ്ങനെ നമുക്ക് നമ്മുടെ ചുണ്ടിനെ എങ്ങനെ നന്നായിട്ട് ചുവപ്പിച്ചെടുക്കാം, എന്നല്ല, കറുപ്പ് നിറം മാറ്റി നമ്മളെ നാച്ചുറൽ കളറിലേക്ക് കൊണ്ടുവരാം എന്നാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. എന്റെ വീഡിയോ ആദ്യം മുതലേ കാണുന്നവർക്കറിയാം, ഞാൻ പണ്ട് ഒരുപാട് ലിപ്സ്റ്റിക് മിക്സിംഗ് ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇന്ന കളർ മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞു വരുന്ന എല്ലാ കമന്റിനും ഞാൻ മിക്സ് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ടൈമിൽ ഞാനൊരു ലിപ്സ്റ്റിക് പാലറ്റിൽ നിന്നാണ് ലിപ്സ്റ്റിക് എടുത്ത് ആ ചലഞ്ച് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ആ ലിപ്സ്റ്റിക്കിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കും എന്റെ നല്ല ചുണ്ട് കറുത്തു പോയി ഗൈസ്. അപ്പം ഇത്രയും നാൾ എനിക്ക് ചുണ്ടിന് കറുപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അത് യൂസ് ചെയ്തതിന് ശേഷം പെട്ടെന്നായിരുന്നു എന്റെ ചുണ്ടിന് ഭയങ്കര ചേഞ്ച് വന്നത്, നല്ല കറുത്ത് പോയി. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, കാരണം ഇത്രയും നാള് ഇല്ലാത്തൊരു കറുപ്പ് പെട്ടെന്ന് വന്നപ്പം അത് എന്റെ മിസ്റ്റേക്ക് ഉണ്ട്. ഞങ്ങള് പൈസ നോക്കിയൊക്കെ ലിപ്സ്റ്റിക് മേടിക്കുന്ന എന്നെ പോലെയുള്ള എല്ലാവരുടെ അവസ്ഥ ഇതായിരിക്കും. ലിപ്സ്റ്റിക് ഒക്കെ മേടിക്കുമ്പോൾ നല്ല ക്വാളിറ്റി സാധനം തന്നെ മേടിക്കണം. അപ്പം അല്ലെങ്കിൽ ഇതുപോലെ ചുണ്ടൊക്കെ കറുത്ത് പോവും. അപ്പൊ ആ കറുത്ത് പോയ ചുണ്ടിനെ ഞാൻ എങ്ങനെ വെളുപ്പിച്ചല്ല, നാച്ചുറൽ എന്റെ പഴയ രീതിയിലോട്ട് കൊണ്ടുവന്നു എന്നുള്ള വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരു മാസം കൊണ്ട് തന്നെ എനിക്ക് റിസൾട്ട് കിട്ടി. ഞാൻ ഫസ്റ്റ് ചെയ്തത് ആ ലിപ്സ്റ്റിക് ചലഞ്ചിനെ ഞാൻ പതിയെ അങ്ങ് അവസാനിപ്പിച്ച് ആ ലിപ്സ്റ്റിക് പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു കാര്യം കൂടെ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്ത് തരാന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ഏകദേശം ഒരു 1.5-2 മാസം ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടി. പിന്നെ എന്റെ ചുണ്ടിൽ ഇപ്പൊ കറുപ്പൊന്നുമില്ല, പിന്നെ ഞാൻ ഇത് ഉപയോഗിച്ചിട്ടുമില്ല. അപ്പൊ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെങ്കിൽ നിങ്ങളും ചെയ്തു നോക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പം ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കും പറ്റും. ചില ആൺപിള്ളേരുടെയൊക്കെ ചുണ്ടിങ്ങനെ കറുത്തിരിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടുമ്പോൾ നിങ്ങൾ എന്തായാലും ഈ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടണം. അപ്പം നിങ്ങളുടെ കമന്റ് കണ്ടിട്ടായിരിക്കുമല്ലോ ബാക്കിയുള്ളവരും കൂടെ എന്നാ ഇത് ചെയ്ത് നോക്കാൻ യൂസ്ഫുൾ ആയിരിക്കും എന്ന് തോന്നി അവർ ചെയ്യുള്ളൂ. അപ്പം എന്തായാലും കമന്റ് ഇടാൻ മറക്കണ്ട. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അടിച്ചു പൊട്ടിച്ചോളൂ. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ ആദ്യം ലിപ്പ് സ്ക്രബ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ സ്ക്രബിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഷുഗറും ഹണിയുമാണ് ഇവിടെ എടുക്കുന്നത്. വളരെ കുറച്ച് അളവിൽ മതി. നമ്മുടെ കയ്യിൽ കൈയുടെ അകത്ത് ഇങ്ങനെ കുറച്ച് ഷുഗർ ഇട്ടിട്ട് ഹണി വെച്ച് മിക്സ് ചെയ്ത് തേക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ബൗളിൽ എടുത്തതേ ഉള്ളൂ, കയ്യിലെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ സ്ക്രബ് എന്തിനാണ് ചെയ്യണതെന്ന് വെച്ചാൽ നമ്മുടെ ഡെഡായി പോയ സ്കിന്നിനെയൊക്കെ റിമൂവ് ചെയ്തിട്ട് നല്ല ഒരു സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചർ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്രബ് ചെയ്യുന്നത്. ഈ ഹണിക്ക് പകരം കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ റോസ് വാട്ടറോ എന്തെങ്കിലും എടുത്താൽ മതി. ഷുഗർ പിന്നെ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ, ഷുഗറും വെളിച്ചെണ്ണ എല്ലാവരുടെയും വീട്ടിൽ കാണും. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്താലും മതി. പഞ്ചസാരയ്ക്ക് പകരം കോഫി പൗഡർ ആയാലും മതി. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലിപ്പ് സ്ക്രബ് ചെയ്യുക. ചുണ്ടുകളെ നന്നായിട്ട് വളരെ കുറച്ച് എമൗണ്ട് മാത്രം എടുത്തിട്ട് ചുണ്ടിൽ നന്നായിട്ട് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഏകദേശം 1 മിനിറ്റോളം തുടർച്ചയായിട്ട് മസാജ് ചെയ്തിട്ട് നമുക്കിതിനെ തുടച്ച് കളയാവുന്നതാണ്. മസാജ് ചെയ്യുമ്പം നല്ല പതിയെ മസാജ് ചെയ്യണം കേട്ടോ. നമ്മുടെ ചുണ്ടാണ്, ബാക്കിയുള്ള സ്കിന്ന് പോലെ അല്ല, മൃദുലമായ സ്കിന്നാണ്. അപ്പം മസാജിന് ശേഷം ഞാനൊരു ടിഷ്യൂ വെച്ച് ഇത് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലിപ്പിലിടാനായിട്ടൊരു പാക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും അത്ര തന്നെ അളവിൽ തൈരുമാണ് എടുത്തത്. തൈരിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പാലും എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ റോസ് വാട്ടർ ആയാലും മതി. അപ്പം ഇത് 3/4 സ്പൂണിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു 1/4 സ്പൂണ് തന്നെ ധാരാളം. നമ്മുടെ ചുണ്ട് അത്രയ്ക്കുള്ള സ്ഥലമല്ലേ ഉള്ളൂ. പക്ഷെ ഞാനിവിടെ 3/4 സ്പൂൺ എടുത്തത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് കൂട്ടിയെടുത്തതാണ്. അപ്പം മഞ്ഞൾപ്പൊടിയും തൈരും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പാക്കിൻ്റെ രൂപത്തിൽ നല്ലൊരു കുഴമ്പ് രൂപത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചുണ്ടിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മഞ്ഞപ്പൊടി ആയാലും തൈരായാലും നമ്മുടെ ചുണ്ടിനെ സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനും ഒക്കെ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചുണ്ടിനെ നല്ല ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും ഈ ഇൻഗ്രീഡിയൻസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. മഞ്ഞൾപ്പൊടി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കടയിൽ നിന്ന് മേടിക്കുന്ന കെമിക്കലൊക്കെ ചേർന്ന മഞ്ഞൾപ്പൊടി എടുത്ത് ഫേസിലും ചുണ്ടിലും ഒന്നും അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. നമ്മുടെ ശുദ്ധമായ നാടൻ മഞ്ഞൾ പൊടിച്ചെടുത്തതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അടുക്കളയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടിന്നിൽ നിന്നും എടുക്കരുത്. ചിലപ്പോൾ മുളക് പൊടിയൊക്കെ വീണ് അതിൻ്റെ അകത്ത് കിടപ്പുണ്ടായിരിക്കും. നല്ല നീറി നല്ല സുഖമായിരിക്കും അതൊക്കെ എടുത്ത് ചുണ്ടിലിട്ടാൽ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഉണങ്ങാൻ വേണ്ടി വെച്ചേക്കണം. ഒരു 15-20 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഉണങ്ങിക്കിട്ടും. ഇനി നമുക്ക് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ തുടച്ചെടുത്താലും മതി, വെള്ളം തൊട്ട് തുടച്ചെടുത്താൽ മതി. ഞാനിവിടെ വാഷ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഈ വാഷിങ്ങിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു ലിപ് ബാം ഇടണം. നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ലിപ് ബാം ഇടണം. ഏതെങ്കിലും അല്ല, നല്ലത് നോക്കി ഇടണം, അല്ലെങ്കിൽ വീണ്ടും ചുണ്ട് കറുത്ത് പോവും. ഞാനിവിടെ വാസലീനാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാൻ കുറേ നാൾ കൊണ്ട് ലിപ് ബാം അങ്ങനെ മേടിക്കാറില്ല, വാസലീൻ തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഞാൻ രാത്രിയിൽ നല്ല ഉറക്കം വന്നിരുന്ന സമയത്താണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അതുകൊണ്ട് തന്നെ എൻ്റെ മുഖം ഇങ്ങനെ ഉറക്കം തൂങ്ങി കണക്ക് ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ അല്ലേ? അപ്പം നിങ്ങൾ എന്തായാലും ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ചുണ്ടിന് കറുപ്പ് നിറം ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതെന്തായാലും എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല റിസൾട്ടാണ്, അടിപൊളി റിസൾട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ എന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് ഗൈസ്, ഇഷ്ടമായോ? ഇതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവരെ പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇനിയും ഇതുപോലെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ.